അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലോകം മൊത്തം തീവ്രവാദം വിളയിച്ച് ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊലക്ക് കൊടുത്ത ഹാക്കിമിയത്തുള്ള ഹുക്കൂമത്തെ ഇലാഹി എന്ന വാദത്തിന് ഒരു സൈദ്ധാന്തികമായ അതിൻ്റെ പശ്ചാത്തലമാണ് നേരത്തെ ഇവിടെ അവതരിപ്പിച്ചത്. ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കും, ഇന്ത്യ എന്ന് മാത്രമല്ല ലോകം മൊത്തം ഇസ്ലാമിക രാഷ്ട്രമാക്കലാണ് ഞങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യം. അതിനുവേണ്ടി ശ്രമിക്കാത്തവർ കാഫിറാണ്, അങ്ങനെ ഭരണം നടത്താത്തവർ കാഫിറുകളാണ്. ആ ഭരണത്തിന് കീഴിൽ ജീവിച്ച് തൃപ്തിപ്പെടുന്നവർ, സെക്യുലർ ഭരണത്തിന് കീഴിലോ അമുസ്ലിം ഭരണത്തിന് കീഴിലോ ജീവിച്ച് മരണപ്പെടുന്നവർ കാഫിറായിട്ടാണ് മരണപ്പെടുന്നത്. അത്തരം എല്ലാവരും കാഫിറുകളാണ്, അവർക്കെതിരെ ജിഹാദ് നടത്തണം എന്ന് ലോകത്ത് ഇത്രയും കാലം പ്രസംഗിച്ച് നടന്നവർ, എഴുതി നടന്നവർ ഇപ്പോൾ അവസാനം കുമ്പസരിക്കുന്നു എന്നുള്ളതിലേക്കാണ് ബഹുമാനപ്പെട്ട അബ്ദുള്ള വടകര സാഹിബ് നിങ്ങളെ ഉണർത്തിയത്. ഒരു കാര്യം നമുക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, ഈ കുമ്പസാരം, ഈ മാപ്പ് ചോദിക്കൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ആഗ്രഹമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും മൗദൂദിയുടെ പുസ്തകങ്ങളും അവരുടെ നേതാക്കൾ പ്രചരിപ്പിച്ച മുഴുവൻ ആശയങ്ങളും പുസ്തകങ്ങളും ഈ സമൂഹത്തിൽ നിന്ന് അവർ പിൻവലിച്ചേ പറ്റൂ എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ നമ്മുടെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ലോകത്ത് ആയിരക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ തീവ്രവാദം കുത്തിക്കയറ്റിയ ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമിയും ഇഖ്വാനുൽ മുസ്ലിമൂനും. അത്തരം ജനങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് ഇനി കൈകാര്യം ചെയ്യുക? അവരോട് കൂടി മാപ്പ് ചോദിച്ച് അവരെ കൂടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ജാഗ്രത നിങ്ങൾക്ക് വേണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. മൂന്നാമതായി നമുക്ക് പറയാനുള്ളത്, ഈ പൊതുസമൂഹത്തോട് ഇസ്ലാമിനെ ഇത്രമാത്രം മലീമസമാക്കി അവതരിപ്പിച്ച് ഇസ്ലാമിനെ ലോകത്തെല്ലായിടത്തും ഇസ്ലാമോഫോബിയ മുതൽ എല്ലാ പ്രശ്നങ്ങൾക്കും നേതൃത്വം നൽകിയ ഈ സമൂഹം ജമാഅത്തെ ഇസ്ലാമി, അവർ ഈ സമൂഹത്തോട്, പൊതുസമൂഹത്തോട് ഇസ്ലാമിനെ നല്ല നിലയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇത്രയും കാലം അവതരിപ്പിച്ചത് ഇസ്ലാം ആയിരുന്നില്ല എന്ന് വളരെ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച് ഇസ്ലാമിൻ്റെ ഇസ്സത്ത് വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടാണിത് പറയുന്നത്? നമ്മൾ ഒരു കാര്യം ശരിക്കും മനസ്സിലാക്കണം. ലോകത്ത് തീവ്രവാദം വളർന്ന് ഇത്ര പന്തലിക്കാനുള്ള കാരണം ആരാണ്? നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ സലഫിസമാണ് എന്ന് നമുക്കറിയാം. എങ്ങനെയാണ് സലഫിസത് പ്രചരിപ്പിച്ചത്?
2014 ഐസിസ് ഇറാഖിലും സിറിയയിലും വന്നു. പക്ഷേ 2014 അവർ ഒറ്റയടിക്കങ്ങോട്ട് പൊട്ടിപ്പുറപ്പെട്ടതല്ല. നമ്മളൊരു സമയത്ത് അവരുടെ ഒരു ന്യൂസ് കണ്ട അന്ന് വന്നതല്ല ഐസിസ്. അതിൻ്റെ 8 വർഷം മുമ്പ് ഇറാഖിലും അതുപോലെ സിറിയയിലും അവർ പ്രവർത്തനം ആരംഭിച്ചു. എങ്ങനെയാണ് പ്രവർത്തനം ആരംഭിച്ചത്? ഇവിടെ മുഴുവൻ ഷിർക്കാണ്, കുഫറാണ്, കാഫിറിനെ കൊല്ലണം, മുശ്രിക്കിനെ കൊല്ലണം. അതുകൊണ്ട് ഈ കാണുന്ന മുഅ്മിനീങ്ങളൊക്കെ കൊല്ലുക എന്നുള്ളത് ഒരു പ്രശ്നവുമല്ല എന്ന് ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ അത്തൗഹീദ് എന്ന ഗ്രന്ഥം മുന്നിൽ വെച്ചുകൊണ്ട് കവലകളിലും മുക്കുമൂലകളും ഗ്രാമാന്തരങ്ങളിലും പ്രസംഗിച്ച് നടക്കുകയാണ് ഐസിസ് ആദ്യം ചെയ്തത്. ഓരോരുത്തരെയും കാഫിറുകളാക്കി, കുഫറിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു, ഷിർക്കിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ഓരോ മുസ്ലിമിനെയും എങ്ങനെയാണ് കാഫിറാക്കുക എന്ന് പരമാവധി ചിന്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവരെ പരമാവധി കുഫറിലേക്ക്, ജനങ്ങളെ കുഫറിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവരൊക്കെ കൊല്ലൽ നിർബന്ധമാണ്, അവരൊക്കെ കൊന്നേ പറ്റൂ എന്നുള്ളൊരു ആശയധാര ലോകത്ത് പ്രചരിപ്പിച്ചതിന് ശേഷമാണ് ഐസിസ് മുസ്ലിങ്ങളെ കൊല്ലാൻ, അൽഖായിദ മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ലോകത്ത് ഇറങ്ങിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്? വളരെയധികം ഒരുപാട് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ ഈ വിഷയം അവർ ജനങ്ങളോടിങ്ങനെ നിരന്തരം വിളിച്ചു പറഞ്ഞു. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ മാത്രം പറയുന്നു. ഈജിപ്തിൽ വധിക്കപ്പെട്ട, ഗവൺമെൻറ്റിനാൽ വധിക്കപ്പെട്ട, തൂക്കിലേറ്റപ്പെട്ട അവിടുത്തെ വളരെ വലിയൊരു തീവ്രവാദി ഉണ്ടായിരുന്നു, സ്വാലിഹ് സിരിയ എന്ന് പറയുന്നത്. അദ്ദേഹം സയ്യിദ് ഖുതുബിൻ്റെ പുസ്തകങ്ങളാൽ ഫീ ളിലാലിൽ ഖുർആൻ എന്ന് പറയുന്ന പുസ്തകങ്ങളും അതുപോലെ പല പുസ്തകങ്ങളിലും സ്വാധീനിക്കപ്പെട്ടൊരു വ്യക്തിയും കൂടിയായിരുന്നു. ഇഖ്വാനിസത്തിൻ്റെ മറ്റൊരു പ്രൊഡക്റ്റായിരുന്നു സ്വാലിഹ് സിരിയ. അദ്ദേഹം ജനങ്ങളോട് എഴുതി, കുല്ലുൽ ഖവാനീൻ അൽ മുഖാലഫത്തി ലിൽ ഇസ്ലാം ഫിദ്ദൗലത്തി ഫഹിയ ഖവാനീനു കുഫ്രിൻ വകുല്ലു മൻ അഅദ്ദഹ ഔ സാഹമ ഫീ ഇഅദാദിഹ ഔ ജഅലഹ തശ്രീആത്തിൻ മുൽസമ വകുല്ലു മൻ തബ്ബഖഹ ദൂന ഇഅ്തിറാളിൻ അലൈഹാ ഔ ഇൻകാരിഹാ ഫഹുവ കാഫിറുൻ. وعلى هذا فإن كل أعضاء اللجنة من المستشارين الذين وضعوا هذه التشريعات وكل أعضاء البرلمان الذين صدقوا وكل مجلس الوزراء الذين قدمها والرئيس الذي وقع عليها والقضاة والنيابة ومحقق الشرطة والمباحث الذين حققوا بموجبها إذا كانوا غير معترضين عليها وأخلصوا في عملهم فهو كفار. ഈ കാണുന്ന മുഴുവൻ ഇസ്ലാമിക രാഷ്ട്രത്തിലെ ഭരണാധികാരികൾ മാത്രമല്ല, പോലീസിൻ്റെ നിയമങ്ങൾ അനുസരിക്കുന്ന ആളുകൾ വരെ കാഫിറാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ധൈര്യപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് ഇഖ്വാനുൽ മുസ്ലിമൂനും അതുപോലെ അവരുടെ പ്രചോദനം ഉൾക്കൊണ്ട് ലോകത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ കാഫിറാക്കിയതിൻ്റെ ഒരു ദുരന്തം എന്താണ് ഉണ്ടായത്? അത് അവർ തന്നെ അവരുടെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ എഴുതി.
വൽ ജിഹാദു ലിതഗ്യീരി ഹാദിഹിൽ ഹുകൂമാത്ത്, ഇക്കാണുന്ന മുസ്ലിം രാഷ്ട്രങ്ങളിൽ കാണുന്ന ഈ ഭരണാധികാരികളെ ഹുക്കൂമാത്തുകളൊക്കെ അവരൊക്കെ മാറ്റിയെടുത്ത് അവരൊക്കെ നിഷ്കാസനം ചെയ്യുന്ന ജിഹാദ്. എന്നിട്ടോ ഇഖാമത്തു ദൗലത്തിൽ ഇസ്ലാമിയ ഫർളു ഐനിൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമിൻ്റെ ആണും പെണ്ണുമായിട്ടുള്ള എല്ലാവരുടെ മേലും ഫർള് ഐനാണ്. നിസ്കാരം പോലെ നോമ്പ് പോലെ ഫർള് ഐനാണ് ഇക്കാണുന്ന ഭരണാധികാരികൾക്കെതിരെ ആയുധമെടുക്കുക എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, വഅർവാഹുഹാ വഅംവാലുഹാ മുബാഹത്തുൻ ലാ ഹുർമത ലഹാ ഇൻദൽ ഇസ്ലാം, ഇവരുടെയൊക്കെ ജീവനും സമ്പത്തും എല്ലാം ഹലാലാണ്, അവകളൊക്കെ പരമാവധി ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യണം എന്ന് ജമാഅത്തെ ഇസ്ലാമിയും ഇഖ്വാനുൽ മുസ്ലിമൂനും വാദിച്ചു. മലയാളത്തിൽ അവരെഴുതി, ഇസ്ലാമിക ജന്മത്തോടെ തന്നെ സംഘട്ടനവും അനിവാര്യമായി തീരുന്നു. ഇഷ്ടാനുസാരം പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയില്ലാത്ത വിധം യുദ്ധം നിർബന്ധമായി തീരുന്നു. കാരണം ഇസ്ലാമിനും അല്ലാത്തവർക്കും കൂടി ഒന്നിച്ച് വളരെ കാലം നിലനിൽക്കുക സാധ്യമല്ല. ലോകത്ത് ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇവിടെ ഇസ്ലാമും അമുസ്ലിങ്ങളും തമ്മിൽ ഒന്നിച്ച് നിലനിൽക്കുക സാധ്യമല്ല. അതുകൊണ്ട് ഓരോ മുസ്ലിമിനും ഇവിടെ ജന്മത്തോടെ തന്നെ ജിഹാദ് നിർബന്ധമാകുന്നു എന്നാണ് മലയാളത്തിൽ വരെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് സയ്യിദ് ഖുതുബിൻ്റെ അൽ മാലിം ഫി ത്വരീഖ് എന്നുള്ള പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്ത് ഈ സമൂഹത്തെ പഠിപ്പിച്ചത്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഇങ്ങനെ ആയിരക്കണക്കിന് വരികളിൽ ജമാഅത്തെ ഇസ്ലാമി മലയാളത്തിലും മറ്റു ഭാഷകളിലും ഇഖ്വാനുൽ മുസ്ലിമിൻ അറബിയിലും ഉറുദുവിലും മറ്റു ഭാഷകളൊക്കെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളോടും ജിഹാദിനിറങ്ങി ഇവിടെ തീവ്രവാദം നടത്തി അതാത് രാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾക്കെതിരെ യുദ്ധം നയിക്കാൻ വേണ്ടി നിരന്തരം കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു ദുരന്തം എന്താ ഉണ്ടായത് നമ്മൾ മനസ്സിലാക്കുക. സിറിയയിൽ മാത്രം 5 ലക്ഷം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു. സിറിയയിൽ മാത്രം 5 ലക്ഷം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു. 1.5 കോടി മുസ്ലിങ്ങൾ സിറിയയിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു ലോകത്തിൻ്റെ വ്യത്യസ്ത ദിക്കുകളിൽ. അവരവിടെയൊക്കെ യാചിച്ച് നടക്കേണ്ട ദുരവസ്ഥ സംജാതമായി. എന്തിൻ്റെ പേരിൽ? ഹുക്കൂമത്തെ ഇലാഹി, മതരാഷ്ട്രവാദം അല്ലെങ്കിൽ ഹാക്കിമിയത്തുള്ള എന്ന് പറയുന്ന ഈ വളരെ അവിശുദ്ധമായ വാദത്തിൻ്റെ പേരിലാണിത് സംഭവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. യമനിൽ, സിറിയയിൽ, ഇറാഖിൽ, അതുപോലെ ഈജിപ്തിൽ, ഇങ്ങനെ ലോകത്ത് എത്ര എത്ര മുസ്ലിം രാഷ്ട്രങ്ങളിലെ ഭരണാധികാരികൾക്കെതിരെയാണ് ഇവർ തിരിഞ്ഞത്. തിരിഞ്ഞു എന്ന് മാത്രവുമല്ല, അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ ഈ ആശയങ്ങൾ കുത്തിവെച്ച് ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെ കരുതിക്ക് കൊടുത്ത, കുരുതിക്ക് കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് അവർ തന്നെ എഴുതേണ്ടി വന്നു. മുഹമ്മദ് കുത്തുബ്, സയ്യിദ് കുത്തുബിൻ്റെ സഹോദരൻ മുഹമ്മദ് കുത്തുബ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതേണ്ടി വന്നു. ഇഖ്വാന്റെ വലിയൊരു നേതാവാണ്, അദ്ദേഹത്തിന് വിഷമിച്ച് എഴുതേണ്ടി വന്നു. ഫസയുഹാസിബുനല്ലാഹു അലാ ഹാദൽ അബദ്. 1980 സിറിയയിലെ അന്നത്തെ ഹാഫിസ് അസദ്, ഇന്നത്തെ ബഷാറുൽ അസദിന്റെ പിതാവ് ഹാഫിസ് അസദിനെതിരെ യുദ്ധം നയിച്ചു. ജനങ്ങളൊക്കെ റോട്ടിലേക്ക് ഇറങ്ങി 1 ലക്ഷത്തോളം മുസ്ലിങ്ങളെ സിറിയയിൽ ഇഖ്വാന്റെ നേതൃത്വത്തിൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് എഴുതേണ്ടി വന്നു, ഫസയുഹാസിബുനല്ലാഹു അലാ ഹാദൽ അബസ്, ഈ പാഴ്വേലയിൽ അള്ളാഹു നമ്മളെ ഹിസാബ് ചെയ്തും എന്ന് അദ്ദേഹത്തിന് വളരെ മനപ്രയാസത്തോടെ എഴുതേണ്ടി വന്നു. ഇങ്ങനെ ലോകത്തുള്ള ഭരണാധികാരികൾക്കെതിരെ തിരിഞ്ഞ് പാവപ്പെട്ട മുസ്ലിങ്ങളെ കൊല ചെയ്യാൻ കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പണ്ഡിതന്മാർ അത്തരം വീക്ഷണങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ ഇവിടത്തെ ജമാഅത്തെ ഇസ്ലാമിയും ആഗോള ജമാഅത്തെ ഇസ്ലാമിയും ഇഖ്വാനുൽ മുസ്ലിമൂനും എന്താ ചെയ്തത്? റമളാൻ ബൂത്തി അടക്കമുള്ള പണ്ഡിതന്മാരെ കൊട്ടാര പണ്ഡിതന്മാരായി എഴുതി എഴുതി. അവരൊക്കെ ഉലമാഉൽ ഹൈളി വൻ നിഫാസ്, ഹൈള് നിഫാസിന്റെ ഉലമാക്കളാണ്, കൊട്ടാര പണ്ഡിതന്മാർക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞു. എന്തിൻ്റെ പേരിൽ? പാവപ്പെട്ട മുസ്ലിങ്ങളെ തെരുവിലേക്കിറക്കി, ഹാക്കിമിയത്തുള്ള വാദവുമായി തെരുവിലേക്കിറക്കി, ഹുക്കൂമത്തെ ഇലാഹി വാദവുമായി തെരുവിലേക്കിറക്കി കൊലക്ക് കൊടുക്കരുത് എന്നുള്ള വാദം മുന്നോട്ട് വെച്ചപ്പോഴാണ് ഈ പാവപ്പെട്ട പണ്ഡിതന്മാരെ, നല്ല മുസ്ലിം പണ്ഡിതന്മാരെ ഇവർ ഉലമാഉൽ ഹൈളി വൻ നിഫാസ് അല്ലെങ്കിൽ കൊട്ടാര പണ്ഡിതന്മാർ എന്ന് പറഞ്ഞ് ഇന്നും വളരെ മോശമായ പദപ്രയോഗം നടത്തി കുറ്റപ്പെടുത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്രമാത്രം ആഗോള തീവ്രവാദത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചാൽ ഇഷ്ടം പോലെ പറയാനുണ്ട്. 2014 ഐസിസ് പ്രഖ്യാപിച്ചു മൊസൂളിൽ. അബൂബക്കർ അൽ ബഗ്ദാദിയാണ് പ്രഖ്യാപിച്ചത്. അദ്ദേഹം മൊസൂളിൽ ഒരു വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിച്ചിട്ടാണ് അദ്ദേഹം ഇന്നത് ഇവിടുത്തെ ഖലീഫയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിൽ ഒരൊറ്റ മനുഷ്യൻ്റെ പേരാണ് അദ്ദേഹം പറഞ്ഞത്. അത് അബുൽ അല മൗദൂദിയുടെ പേരായിരുന്നു. പിറ്റേന്നത്തെ എല്ലാ പത്രങ്ങളും, ഇംഗ്ലീഷ് പത്രങ്ങളടക്കം അത് റിപ്പോർട്ട് ചെയ്തു. അബുൽ അല മൗദൂദിയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഖിലാഫത്തോടെ സ്ഥാപിക്കുന്നതും ഇവിടുത്തെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊല ചെയ്യൽ അനുവദനീയമാണ്, കൊല ചെയ്തേ പറ്റൂ എന്നും പറയുന്നത് എന്ന് പറയാൻ അബൂബക്കർ അൽ ബഗ്ദാദിയെ പോലെയുള്ള ആളുകൾക്ക് ആരാണ് പ്രചോദനം നൽകിയത്? അതിൻ്റെ പേരാണ് മൗദൂദിസം അല്ലെങ്കിൽ ഹുക്കൂമത്തെ ഇലാഹി അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഇത്തരം വൃത്തികേടുകളൊക്കെ. എത്രമാത്രം ഞാനൊരൊറ്റ കാര്യവും കൂടി പറഞ്ഞു നിർത്തുകയാണ്. ഇന്ന് നമ്മളെ നാട് അനുഭവിക്കുന്ന, ഇന്ത്യ നാട് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കശ്മീരിലെ പ്രശ്നമാണ്. കശ്മീരിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ എന്നാണ് ഉടലെടുത്തത്? ജനറൽ സിയാഉൽ ഹക്കിൻ്റെ കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ പോലും ജമാഅത്തെ ഇസ്ലാമിക്ക് ചെറിയൊരു സ്വാധീനം കിട്ടിയ കാലഘട്ടം മുതലാണ് കശ്മീരിലെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ ശക്തിപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനം തന്നെ എഴുതുന്നത് കാണുക. ഈ അടുത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ 50-ാം വാർഷിക പതിപ്പിൽ പ്രബോധനം എഴുതി, താഴ്വരയിൽ തീവ്രവാദ പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. താഴ്വരയിലെ ഏറ്റവും ശക്തമായ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ അനുകൂല ഗ്രൂപ്പാണ്. ഇതിന് പുറമെ അള്ളാ ടൈഗേഴ്സ് എന്നൊരു സംഘത്തിനും ജമാഅത്ത് രൂപം നൽകിയിട്ടുണ്ട്. ജനങ്ങളിൽ ഇസ്ലാമിക ചൈതന്യം വളർത്തുകയും നിലനിർത്തുകയുമാണ് ഈ സംഘത്തിൻ്റെ മുഖ്യമായ പ്രവർത്തനമെന്ന് പറയപ്പെടുന്നു. വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുകയും ജമാഅത്തിൻ്റെ പങ്ക് ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിൻ്റെ പങ്ക് പ്രധാനമാണ്. രാഷ്ട്രീയ മേഖലയിൽ 13 സംഘടനകൾ ചേർന്ന് തെഹ്രീക്കെ ഹുരിയത്ത് കശ്മീർ, കശ്മീർ സ്വതന്ത്ര പ്രസ്ഥാനം എന്ന പേരിൽ ഒരു മുന്നണിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ സംഘടന ജമാഅത്താണ്. അരാഷ്ട്രീയനായ മിയാൻ അബ്ദുൽ ഖയ്യൂമാണ് മുന്നണിയുടെ അധ്യക്ഷൻ. സെക്രട്ടറിയായ മുഹമ്മദ് അഷ്റഫ് സഹ്റായി കശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെയും സെക്രട്ടറി ജനറലാണ്. സൈനിക മേഖലയിൽ വിവിധ സായുധ ഗ്രൂപ്പുകൾ ചേർന്ന് രൂപം നൽകിയ മുത്തഹിദ ജിഹാദ് കൗൺസിലിൻ്റെ ചെയർമാൻ അലി മുഹമ്മദ് ഡാറും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളിൽ ഒരാളത്രേ. പ്രബോധനം ജമാഅത്തെ ഇസ്ലാമി 50-ാം വാർഷിക പതിപ്പ് 1992 ഇറങ്ങിയ പേജ് 145 ഈ അടുത്ത കാലം വരെ അവരുടെ നെറ്റിൽ ഇതുണ്ടായിരുന്നു. ഇപ്പോൾ അത് എടുത്തു കളഞ്ഞു. ഇത് പറയുമ്പോൾ അവർ പറയും കശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ഒന്ന്, അതുപോലെ ബംഗ്ലാദേശിൽ മറ്റൊന്ന്, പാകിസ്ഥാനിൽ മറ്റൊന്ന്, കേരളത്തിൽ മറ്റൊന്ന്, ഇങ്ങനെ പലയിടത്തും വേറെ വേറെയാണ്, ഞങ്ങളിങ്ങനെയാണ് എന്നൊക്കെ പറയും. പക്ഷെ അവർ തന്നെ ഇതൊക്കെ ഒരു രക്ഷപ്പെടലിന് വേണ്ടി മാത്രം പറയുന്നതാണ് എന്ന് പണ്ട് തന്നെ അവർ എഴുതി വെച്ചു. അവർ എഴുതുന്നത് കാണുക, ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലോ ഇന്ത്യയിലോ പരിമിതമായൊരു പ്രസ്ഥാനമല്ല. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ തന്നെ ഇതേ പേരും വേരുമുള്ള 6 സംഘടനകളുണ്ട്. സ്വന്തമായ ചുറ്റുപാടുകൾ കണക്കിലെടുത്ത് ഭിന്നമായ നയപരിപാടികളോടെയാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അവരുടെയെല്ലാം ആദർശവും ലക്ഷ്യവും ഒന്നാകുന്നു. ജമാഅത്തിൻ്റെ സാഹിത്യങ്ങളും പ്രവർത്തകരും ലോകമാകെ പരന്നിട്ടുണ്ട്. അവയിൽ പ്രചോദനം ഉൾക്കൊണ്ട് പല ഇസ്ലാമിക ഗ്രൂപ്പുകളും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഉയർന്നു വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ലോകത്തെ മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിയും ഒന്നാണ്, ഒരേ ആദർശത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വ്യത്യസ്ത സംഘടനകളാണ് എന്നവർ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഇന്ത്യയിലടക്കമുള്ള ഇത്തരം മുഴുവൻ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്നിലും പ്രവർത്തിച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അൽ ഖായിദയുടെ നേതാവ് ഉസാമ ബിൻ ലാദൻ, അദ്ദേഹം പഠിച്ച ഗ്രന്ഥത്തിൻ്റെ പേരാണ് ഫീ ളിലാലിൽ ഖുർആൻ. ഇങ്ങനെ ലോകത്തുള്ള തീവ്രവാദികളെ നിങ്ങൾ ആരെടുത്തു നോക്കിയാലും അവരൊക്കെ പഠിച്ചത് ഈജിപ്തിലെ ഷുക്രി മുസ്തഫ, അതുപോലെ മുഹമ്മദ് അബ്ദുസലാം ഫറജ്, ഇവരൊക്കെയാണ് ലോകത്ത് തീവ്രവാദത്തെ നട്ട് വളർത്തിയത്. ലോകത്തെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ തീവ്രവാദത്തിലേക്ക് വലിച്ചിഴച്ചത്. ഇവരൊക്കെ പഠിച്ച പുസ്തകത്തിൻ്റെ പേരാണ് ഫീ ളിലാൽ ഖുർആൻ, അല്ലെങ്കിൽ അൽ മആലിമു ഫി ത്വരീഖ് എന്ന് പറയുന്ന സയ്യിദ് ഖുതുബിൻ്റെ പുസ്തകം, മൗദൂദിയുടെ പുസ്തകങ്ങൾ. അതൊക്കെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് ലോകം മൊത്തം പ്രചരിപ്പിച്ച് ഇപ്പോൾ വരുന്ന കുംഭസാരങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അങ്ങനെ അതിനൊരു പ്രസക്തിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് വരുന്നവരെ എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ലോകത്ത് കേരളത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട മുഴുവൻ തീവ്രവാദ മനസ്സുകളെയും ബാക്കോട്ട് നയിക്കുകയും അതുപോലെ മുഴുവൻ പുസ്തകങ്ങളും നിരോധിക്കുകയും ഞങ്ങളുടെ ആശയം ഇതാണ് എന്ന് ഈ സമൂഹത്തിൽ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനുണ്ടാക്കിയ പരിക്കിനെ പരിഹരിക്കാൻ തയ്യാറാകുകയും ചെയ്യണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.